ഒരു വാഹനം നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് റോഡുകളിൽ ഗട്ടറുകളും കുഴികളും ഒക്കെ കാണും. ആ സമയത്ത് നിങ്ങൾ ഏത് ഗിയറിലാണ് ഓടിക്കുന്നത് പലർക്കും ഒരു സംശയമുണ്ട്. നിങ്ങൾ ഏത് ഗിയറിൽ വന്നെന്ന് പറഞ്ഞാലും നമുക്ക് ഗട്ടറും കുഴികളും സമയത്ത് നമുക്ക് സ്ലോ ചെയ്ത് പോകേണ്ടതുണ്ട്. അപ്പൊ ഒരു വാഹനം നിൽക്കാത്ത ഒരു സ്പീഡും അതുപോലെ തന്നെ പഴയ നടന്നു പോകുന്ന ഒരു സ്പീഡിലും പോകാൻ പറ്റിയ ഒരു ഗിയർ എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ഗിയറിലാണ്. അപ്പൊ നിങ്ങൾ ഒരു വാഹനം നമ്മൾ ഒരു ഗട്ടറുകളോ കുഴികളോ ഉള്ള സമയത്ത്, കാരണം നമുക്ക് നിന്നാൽ മാത്രം ഇട്ടാൽ മതി ഫസ്റ്റ് ഗിയർ. അതേ സമയത്ത് നമ്മൾ തേർഡ് ഗിയറിലാണെന്നുണ്ടെങ്കിലോ വണ്ടി ചാട്ടം കൂടുതലായിരിക്കും, ഭയങ്കര സ്പീഡ് ആയതുകൊണ്ട് ചാട്ടം കൂടുതലായിരിക്കും. അപ്പൊ നമ്മൾ വണ്ടി പോലും അറിയാതെ വണ്ടിയുടെ ബാക്കിലിരിക്കുന്ന ആളോ വണ്ടിക്കകത്തിരിക്കുന്ന യാത്ര ചെയ്യുന്ന ആളോ അറിയാതെ തന്നെ സ്മൂത്തായിട്ട് തന്നെ നമുക്ക് സ്ലോയിൽ വണ്ടി കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ സെക്കൻഡ് ഗിയറിലാണെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് അഥവാ കുറച്ചുകൂടെ സ്ലോ ചെയ്യണമെന്നുണ്ടെങ്കിലും നമുക്ക് സെക്കൻഡ് ഗിയറിലാണെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ സ്മൂത്തായിട്ട് എന്ത് ചെയ്യാം, ഗട്ടറുകളിലും കുഴിയൂടെ നമുക്ക് സെക്കൻഡ് ഗിയറിലാണെങ്കിൽ വാഹനം ഓടിക്കാൻ കഴിയുന്നതാണ്. ഇങ്ങനെ കാണുന്ന വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ടെങ്കിലും തനിയെ വാഹനം ഓടിക്കുവാൻ പേടിയുള്ളവരാണ്, വണ്ടി ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്റെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിച്ചിരിക്കും. പലരും നമ്മളെ മടിപ്പിക്കും, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല എന്ന് പറഞ്ഞു. നമ്മുടെ ചുറ്റിനും നോക്കിയാൽ തന്നെ 75-80 വയസ്സുള്ള അപ്പച്ചന്മാര് പോലും വാഹനം ഓടിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ലൈസൻസും കൈവച്ചിട്ട് വാഹനം ഓട്ടായിട്ട് എന്നിട്ട് പേടിച്ചിരിക്കുന്നു.